നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ ഭിന്നിപ്പായിരുന്നു എൻ ഡി എ ഘടകകക്ഷികൾ തമ്മിൽ ഉണ്ടായിരുന്നത്, അതായത് മഹായുതി സഖ്യത്തിൽ ഉണ്ടായിരുന്നത്. മഹായുതി എന്ന സാഹചര്യം ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനെ ചുക്കാൻ പിടിച്ചിരുന്നത് വാസ്തവത്തിൽ അവിടുത്തെ ശിവസേനയുടെ ഷിൻഡെ വിഭാഗം തലവനായിട്ടുള്ള ഏകനാഥ് ഷിൻഡെയാണ്. ഏകനാഥ് ഷിൻഡെ വാസ്തവത്തിൽ മുഖ്യമന്ത്രി പദവി മോഹിച്ച് മാത്രമാണ് ഉദ്ധവിനെ കൈവിട്ടത്. ഉദ്ധവിൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ എല്ലാ സ്ഥാനമാനങ്ങളും ഏകനാഥ് ഷിൻഡെക്ക് കൊടുക്കുമായിരുന്നു. മുഖ്യമന്ത്രിയാക്കാൻ ഏകനാഥ് ഷിൻഡെ ആലോചിച്ചതുമാണ് ഒരു വേളയിൽ. മുഖ്യമന്ത്രി സ്ഥാനം ഉദ്ധവ് അലങ്കരിക്കുമ്പോൾ പോലും ഏറ്റവും വലിയ സ്ഥാനമാനങ്ങൾ മാന്യമായ രീതിയിൽ ഏകനാഥ് ഷിൻഡെക്ക് കൊടുത്തിരുന്നു. ഇപ്പോഴാണ് ബി ജെ പിയുടെ കള്ളക്കളികൾ ഏകനാഥ് ഷിൻഡെക്ക് തടുക്കാൻ കഴിയാത്തവണ്ണം മാറി മറിഞ്ഞിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ചത് എങ്ങനെയെന്നുള്ളത് കൃത്യമായി ഏകനാഥ് ഷിൻഡെക്ക് അറിയാം. പക്ഷേ മിണ്ടാൻ നിർവാഹമില്ല. കാരണം ബി ജെ പിയുമായിട്ടുള്ള ഈ കൂട്ടുകച്ചവടത്തിൽ ഏകനാഥ് ഷിൻഡെക്കും കിട്ടിയ വലിയൊരു ഷെയർ, അൻപത്തിയേഴിലധികം എം എൽ എമാർ, അതും അതിനകത്ത് ഉള്ള പല ആളുകളുടെയും വിജയം ഏകനാഥ് ഷിൻഡെ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാത്രം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പാളിയ ബി ജെ പിയുടെ സാഹചര്യങ്ങളിൽ വലിയ മാറ്റം എങ്ങനെ വന്നു എന്നുള്ളത് ഏകനാഥ് ഷിൻഡെക്കും അജിത് പവാറിനും കൃത്യമായി അറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം ഷിൻഡെയുടെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. ഫട്നാവിസിനും അജിത് പവാറിനും കൃത്യമായൊരു താങ്ങ് താങ്ങിക്കൊണ്ട് ഷിൻഡെ പറഞ്ഞത്, രാത്രികാലങ്ങളിലും രാവിലെകളിലും ഒളിഞ്ഞും തെളിഞ്ഞും സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള മനക്കെട്ടിയുള്ള രണ്ട് നേതാക്കളാണല്ലോ എൻ്റെ ഇടതും വലതും ഇരിക്കുന്നതെന്ന് ഒരു കൊള്ളിവാക്ക് പറഞ്ഞു. അതിൽ പൊട്ടിച്ചിരിയും തമാശയുമൊക്കെയാണ് ജനിപ്പിച്ചതെങ്കിലും ഷിൻഡെ പറഞ്ഞത് അത് യാഥാർത്ഥ്യമായിരുന്നു. ഭഗത് സിംഗ് കോശ്യാരി എന്ന മുൻ മഹാരാഷ്ട്ര ഗവർണറുടെ മുൻപാകെ വലിയ തോതിൽ അവിടെ ഒരു മെലോഡ്രാമ നടന്നതാണ്. അതിൽ കൃത്യമായും ചരടുവലികൾ നടത്തിയത് ഫട്നാവിസും അജിത് പവാറും തമ്മിലായിരുന്നു. ഏകനാഥ് ഷിൻഡെ ഒപ്പം കൂട്ടുന്നത് വാസ്തവത്തിൽ ശിവസേനയെ വളർത്താനല്ല തളർത്താനാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? പക്ഷേ മുഖ്യമന്ത്രി പദം എന്നത് വാഗ്ദാനം ചെയ്തപ്പോൾ ഷിൻഡെ മറ്റൊന്നും ഓർത്തില്ല. വന്ന വഴികൾ മറന്നു. എല്ലാ തരത്തിലും തന്നെ വളർത്തി വലുതാക്കിയ ബാൽ താക്കറെയുടെ കുടുംബത്തെ മറന്നു. ജനങ്ങളെ കൃത്യമായും തള്ളിപ്പറയുന്ന, അദ്ദേഹത്തിന് മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ നേതാവായിരുന്നപ്പോൾ പിന്തുണച്ച ജനങ്ങളെ വരെ തള്ളിപ്പറഞ്ഞു. ഒടുവിൽ ഷിൻഡെക്ക് ബി ജെ പിയുടെ സഹായവും കിട്ടി. എന്നാൽ ഇപ്പോൾ ഷിൻഡെ അജിത് പവാറിനും താഴെയായി നിൽക്കുന്ന അവസ്ഥ കാണുമ്പോൾ ഏറ്റവും ദയനീയമായി പൊട്ടിച്ചിരിക്കുന്നത് സഞ്ജയ് റാവത്തും ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ഉദ്ധവിന്റെ മകൻ ആദിത്യ താക്കറെയുമാണ്. ഷിൻഡേക്ക് ഇനിയും അവസരമുണ്ട് എന്ന് ഉദ്ധവ് പറയുമ്പോൾ ഐക്യത്തോടെ, ശിവസേന ഐക്യത്തോടെ നിന്നാൽ പ്രതിപക്ഷ കസേര ഷിൻഡേക്ക് തന്നെയെന്ന വൻ ഓഫർ സഞ്ജയ് റാവത്ത് മുന്നോട്ട് വയ്ക്കുന്നു. വെറുതെ ഫഡ്നാവിസിന്റെ ചെരുപ്പിനടിയിൽ വാർ തേക്കാൻ പോലും യോഗ്യതയില്ലാത്തവനാക്കി ബി ജെ പി തരം താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അതിനനുസരിച്ച് തുള്ളണമോ? നഖശികാന്തം ബി ജെ പിയെ എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലും എതിർക്കുന്ന മികച്ച ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മഹാരാഷ്ട്രയുടെ പ്രതിപക്ഷ നേതാവാകണോ? ഷിൻഡെ തീരുമാനിക്കട്ടെ എന്നാണ് സഞ്ജയ് റാവത്തിന്റെ പ്രഖ്യാപനം.